ഹലോ, അപ്പോൾ ഇന്നത്തെ കിച്ചൺ ഡ്യൂട്ടിയും വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കണത്. ഇന്ന് ഞാൻ ചെയ്യണത് ഒരു മോര് കറിയാണ്. കുമ്പളങ്ങ മോര് കാച്ചണതാണ്. അപ്പോൾ അതിന് വേണ്ടി കുമ്പളങ്ങ അരിഞ്ഞ് പച്ചമുളകും അരിഞ്ഞ് അത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനാവശ്യമായ തേങ്ങ, ചെറിയ ഉള്ളി, ചെറിയ ജീരകം, വേപ്പില ഇതെല്ലാം കൂടി ഇനി അരച്ചെടുക്കണം. പിന്നെ ആവശ്യത്തിന് തൈര്. ഇത് മൂന്ന്. ഇനി വേണ്ടത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് ഈ കുമ്പളങ്ങ മോര് കാച്ചിയെടുക്കാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. പിന്നെ ഒരു മെഴുക്കുവരട്ടി ഉണ്ടാക്കേണ്ടത് അച്ചിങ്ങയാണ്. അത് അരിഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. അതിന് ആവശ്യമായ ഉള്ളിയും മുളകും അത് ഇടിച്ചതും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇടണം. അപ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ഇട്ടത്. പിന്നെ അതിനേക്കാളും കുറച്ച് കുറഞ്ഞ അളവിലാണ് മുളക് പൊടിയും ചേർത്തത്. അതിലേക്ക് പച്ചമുളക്, വേപ്പില, ഉപ്പ്, അത് വേവാനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിനി അടുപ്പത്ത് വെക്കാം. അപ്പോൾ അത് അവിടെ ഇരുന്ന് ഒരടുപ്പത്തിരുന്ന് അത് വേകുമ്പോഴേക്കും നമുക്ക് ഈ തേങ്ങ അരച്ചെടുക്കണം. തേങ്ങയിൽ ഞാനൊരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കറിക്കൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് അച്ചിങ്ങയും അടുപ്പത്തേക്ക് വെക്കാം. അപ്പോൾ അതിന് പാൻ വെച്ചിട്ടുണ്ട്. ഉള്ളി മുളകും അതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരടുപ്പത്ത് ചോറും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഉള്ളി മുളകും ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ആഡ് ചെയ്യും കേട്ടോ, ഒരു കളറിന് വേണ്ടി. ഇടിച്ച മുളകാവുമ്പോൾ അത്ര അധികം അങ്ങനെ കളറ് കിട്ടൂല. അപ്പോൾ നമുക്ക് അച്ചിങ്ങ അത് മെഴുക്കുവരട്ടി കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയൊക്കെ വേണ്ടി, അതിന് വേണ്ടി ഞാൻ ഇത്തിരി മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ആവശ്യത്തിന് ഇച്ചിരി വേപ്പിലയും ഇട്ടിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതും കൂടി ഇട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് മൂത്ത് വരും. അപ്പോൾ തന്നെ നമുക്ക് അച്ചിങ്ങ ഇട്ട് കൊടുക്കാം. അച്ചിങ്ങയിൽ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ, കുറച്ച് വെള്ളമുണ്ട്. ഒരു ടീസ്പൂണല്ല, ഒരു ടേബിൾ സ്പൂൺ വെള്ളമുണ്ട് അതിൽ. അപ്പോൾ അത് അവിടെ ഇരുന്ന് വേവട്ടെ. അതുപോലെ കുമ്പളങ്ങയും വെന്തിട്ടില്ല, നന്നായിട്ട് തിളക്കണ്ടത്. ഇപ്പം അത് വെന്തിട്ടുണ്ട്. അത് എല്ലാ ഭാഗമൊന്നും ഞാൻ കാണിച്ചില്ല, കുറേ കട്ട് ചെയ്ത് കളഞ്ഞ്. അപ്പോൾ ആ ഓഫ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ തേങ്ങ അരച്ചത് ചേർക്കരുത് കേട്ടോ. ഒന്ന് ചൂടൊന്ന് ആറിയിട്ട്, ചെറുതായിട്ട് ആറിയിട്ട് തേങ്ങയോടൊപ്പം തൈരും കൂടി അരച്ചതാണ്. വെള്ളം ചേർക്കാത്ത തൈരൊഴിച്ച് അരക്കണം. അപ്പോൾ തേങ്ങ അരക്കുമ്പോൾ അതിൽ വെള്ളം കൂടി പോവാതെ ശ്രദ്ധിക്കണം.
അപ്പോൾ ആ തേങ്ങയും കൂടിയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഒഴിച്ച പിന്നെ തിളക്കാൻ പാടില്ല കേട്ടോ. കറി തേങ്ങ പച്ച തേങ്ങ അരച്ചൊഴിച്ച ഒരു കറികളും എന്നല്ല, ഇങ്ങനെ അവസാനം നമ്മൾ പച്ച തേങ്ങ അരച്ച് ചേർക്കണ ഒരു കറികളും തിളക്കരുത്. ഒന്ന് ചൂടാകുമ്പോൾ തന്നെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യണം. അപ്പോൾ ഈ സമയം നമുക്ക് ഉപ്പ് ഒക്കെ നോക്കാം. ഉപ്പിൻ്റെ കുറവുണ്ടായി, അപ്പോൾ ഞാൻ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകത്തിന് വെള്ളം മതി കേട്ടോ. എന്നാലാണ് അതിനൊരു കറിക്കൊരു കുറുകുറുപ്പ് വേണം. വെള്ളം പോലെ ഇരുന്നാൽ അത് ചോറിലേക്ക് ഒഴിക്കുമ്പോൾ തന്നെ ഒരു കാണാൻ ഭംഗിയുണ്ടാവില്ല. അപ്പോൾ നമ്മുടെ അച്ചിങ്ങയും ഈ അടുപ്പത്ത് നിന്ന് അച്ചിങ്ങ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് കറി താളിക്കാം. അതിനായിട്ട് പാൻ വെച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ, കടുക്, വേപ്പില, വറ്റൽമുളക് ഇതെല്ലാം കൂടിയിട്ട് മൂപ്പിച്ച് നമുക്ക് കറി താളിച്ചെടുക്കാം. ഒരല്പം ഉലുവ, ഇത്രയൊക്കെ മതി കേട്ടോ. ഇനി കുറച്ച് കടുക്. കടുക് പൊട്ടി തീരാറാകുമ്പോഴേക്കും നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വെളിച്ചെണ്ണ ഭയങ്കരമായിട്ട് ഹീറ്റാകുമ്പോൾ അത് കടുകൊക്കെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് വേപ്പിലയും വറ്റൽമുളകും ഞാൻ ചേർത്തേക്കണേ കേട്ടോ. അപ്പോൾ അതൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ആ മോരുകറിയിലേക്ക് ഒഴിച്ചാൽ പിന്നെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളിങ്ങനെയാണോ മോരുകറി റെഡിയാക്കണത്, തയ്യാറാക്കണത്? ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. മോരുകറി ഇഷ്ടമല്ലാത്തവരും കൂടി ഈ ഒരു കറി ഇഷ്ടപ്പെടും. അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സും നിറയും. അപ്പം തന്നെ നമുക്ക് കഴിക്കാനും തോന്നും. അപ്പം ഇനി നമുക്ക് അച്ചിങ്ങ എന്തായെന്ന് നോക്കാം. അച്ചിങ്ങ വെന്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം വെന്തിട്ടുണ്ട് അച്ചിങ്ങ. അപ്പം ഞാൻ ഒരു കുറച്ച് ബീഫ് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാനതിങ്ങനെ കറി വെക്കണ ഞാൻ കാണിച്ചില്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞാൻ കറി വെക്കാൻ വേണ്ടി ഞാൻ കറി വെക്കാൻ വേണ്ടി എടുത്തു വെച്ച ബീഫല്ല, വല്ല സമൂസ അങ്ങനെ എന്തെങ്കിലും സ്നാക്ക് ഉണ്ടാക്കാമെന്നോർത്ത് കുറച്ച് ബീഫ് എടുത്ത് വെച്ചതാണ്. അപ്പം അതുണ്ടാക്കാനുള്ള മടി കൊണ്ട് ഞാനതൊന്നെടുത്ത് കറി വെച്ചതാണ്. അപ്പം അതിന് കുറച്ച് ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് അതൊന്ന് ഒന്നുകൂടി വേവിച്ചെടുത്തതാണ്. അപ്പം ലഞ്ചൊക്കെ മേശപ്പുറത്ത് റെഡി ആയിട്ടുണ്ട്. ഇറച്ചിക്കറി, മോരുകറി, അച്ചിങ്ങ മെഴുക്കുവരട്ടി, പപ്പടം ഇതെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇക്ക വന്നിട്ടുണ്ട്. ഇക്കാക്ക് ഞാൻ ചോറ് വിളമ്പി കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇക്കാടെ ഇഷ്ടപ്പെട്ട ഒരു പ്ലേറ്റാണിത്. അപ്പോൾ ഞാൻ അതിലാണ് വിളമ്പി കൊടുക്കണത്.
ഇറച്ചിക്കറി ഇട്ട് മോര് കറി ഒഴിച്ച് അച്ചിങ്ങ പപ്പടം എല്ലാം കൂടിയൊരു അടിപൊളി ഉച്ചയൂണ് ഞങ്ങളിന്ന് കഴിച്ചത്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ അടിപൊളി ഉച്ചയൂണൊക്കെ കഴിക്കാൻ ഇതുപോലെ നിങ്ങളും തയ്യാറാക്കി നോക്കണം കേട്ടോ. മോര് കറിക്ക് ഇതേ ഇത്രയും കട്ടി, ഞങ്ങൾക്ക് ഇത്രയും കട്ടി വേണം മോര് കറിക്ക്. അപ്പോൾ ഞങ്ങളിതുപോലെയാണ് ചെയ്യണത്. അത് പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഇങ്ങനെ കറിക്ക് കട്ടി വേണോ വെള്ളം പോലെ ഇരിക്കണോ എന്നൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞങ്ങളിതുപോലെയാണ് ചെയ്യണത്. അപ്പം നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും മുന്നോട്ടും എന്നെ ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങൾ ഇതിൻ്റെ കമൻസൊക്കെ എന്നെ ഒന്ന് അറിയിക്കണം. അപ്പം നന്ദി, നമസ്കാരം.